Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പറയുന്നതായിരിക്കും. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ റീഡിങ് നിങ്ങൾ കാണാനിടയായാൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു രഹസ്യം നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ആയിട്ടുള്ള വീഡിയോ ആണ്, റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് ഒമ്പത് കാർഡ്സ് ആണ്. ഒമ്പത് കാർഡ്സ് ആണ്. ഒമ്പത് കാർഡ്സ് വെച്ചിട്ടുള്ള റീഡാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട്. മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടില്ല. അത് മാത്രമല്ല, ഇതിൽ പറയുന്ന പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയുമില്ല. അപ്പൊ അതുകൊണ്ട് സ്കിപ്പ് അടിക്കാതെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിത് കാണാനായിട്ട് നോക്കണം. പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ നോക്കിയിട്ടുള്ളത് ഔട്ട്സൈഡ് എനർജിയാണ്, അതായത് എൻവയോൺമെന്റൽ എനർജിയാണ്. അതായത് നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്കും വ്യക്തിക്കും ചുറ്റിന്, അതായത് നിങ്ങൾ രണ്ടുപേരുടെ ചുറ്റിനും എങ്ങനെയുള്ള എനർജീസ് ആണ് എന്നാണ് നമ്മൾ ആദ്യമേ തന്നെ നോക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയുള്ള, അതായത് നല്ല എനർജീസ് ആണോ, അല്ലെങ്കിൽ ശത്രുക്കളുണ്ടോ, നെഗറ്റീവ് ഉണ്ടോ, പോസിറ്റീവ് ഉണ്ടോ, എങ്ങനത്തെയാണ് എനർജി, അതായത് ചുറ്റിനുള്ള എനർജീസ് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And this will be the first card that we got today. Let us check what will be the energy. Ace of Swords ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സന്റെയും ചുറ്റുപാടുമുള്ള എനർജീസ് എന്ന് പറയുന്നത് തികച്ചും വളരെയധികം ബുദ്ധിപരമായിട്ട് മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ചുറ്റിനുള്ള എനർജീസ് എന്ന് പറയുന്നത് വളരെയധികം ഒരു ഒബ്സ്റ്റാക്കിൾസ്, അതായത് തടസ്സങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു പ്രണയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും കാണുന്നുണ്ടാവില്ലായിരിക്കാം. കാരണം നിങ്ങൾ രണ്ടുപേരും അത്രയും പെർഫെക്റ്റ് മാച്ച് ആയിരിക്കാം നിങ്ങളുടെ രണ്ടുപേരുടെയും കാഴ്ചപ്പാടിൽ മാത്രം. ഓക്കെ, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും കാഴ്ചപ്പാടിൽ ഇപ്പൊ നിങ്ങളുടെ കണ്ണിൽ ഈ വ്യക്തി സൗന്ദര്യമുള്ള ആളാണ്, ഈ വ്യക്തിയുടെ കണ്ണിൽ നിങ്ങളും സൗന്ദര്യമുള്ള ആളാണ്. പക്ഷെ പുറമേ നിന്ന് നോക്കുന്നവര് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് എതിര് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എതിര് നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള കഷ്ടപ്പാടും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രയത്നവും ചുറ്റിനുള്ള ആൾക്കാർ എടുക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിക്കുക എന്ന് പറയുന്നത് വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒരു ആവശ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുക എന്ന് പറയുന്നത് മറ്റാർക്കും വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതായത് ഇവിടെ ഒന്നിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവിടെ സന്തോഷിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും മാത്രമാണ്. ബാക്കി ആരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അതായത് ചുറ്റുപാടുമുള്ള എനർജീസ് എന്ന് പറയുന്നത് അത്രയും ഒരു റിവേഴ്സ് എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിധിയായിട്ട് കാണിക്കുന്നു. ആ വിധി എന്ന് പറയുന്നത് അങ്ങനെ മോശമായിട്ടൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതായത് നമ്മൾ നമ്മൾ അങ്ങനെ പറയൂല, ഇതാണ് എൻ്റെ യോഗം, അല്ലെങ്കിൽ ഈ ഈ ഒരാളെ കല്യാണം കഴിക്കാനാണ് എൻ്റെ വിധി, അല്ലെങ്കിൽ എൻ്റെ തലയിൽ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രപഞ്ചം തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ സന്തോഷത്തോടെയൊക്കെ പറയില്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു കണക്ഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ കാണാൻ തന്നെ നിങ്ങൾ രണ്ടുപേരും വളരെയധികം അന്തരത്തിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ഒരാൾ വളരെ ഫെയർ ആയിരിക്കാം, മറ്റൊരാൾ വളരെ ഡാർക്ക് സ്കിൻ ടോൺ ആയിരിക്കാം. ഞാൻ ഇതൊന്നിനെ താഴ്ത്തി പറയല്ല, പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ കാണുമ്പോൾ it's a it's a big difference. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാർ, ഈ പേഴ്സൺ ആണെങ്കിൽ അത്രയും ഇല്ല എന്നുള്ളത് കാണിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം ഡിഫറൻസസ് ഉള്ളതായിട്ടും അത് നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ മറ്റുള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഒരു കണ്ണുകടി അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ, ഒരു ഒരു ചൊരുക്ക് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയും കൂടി ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതാണ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളത്. നിങ്ങളുടെ ചുറ്റിനാണെങ്കിലും ഈ പേഴ്സന്റെ ചുറ്റിനുമാണെങ്കിലും മറ്റുള്ളവരുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു അസൂയ, കുശുപ്പ്, കണ്ണുകടി, അല്ലെങ്കിൽ താല്പര്യക്കുറവ്, നിങ്ങളെ താഴ്ത്തിക്കെട്ടുക, അല്ലെങ്കിൽ ആ പേഴ്സണെ താഴ്ത്തിക്കെട്ടുക, ഒട്ടും മാച്ച് അല്ല എന്ന് പറയുക, അങ്ങനത്തെ ഒരു situation. Okay, and also and also തുടർച്ചയായിട്ടുള്ള തടസ്സങ്ങൾ കാരണം ഈ വ്യക്തിയുടെ മനോഭാവം എന്താണ് എന്നുള്ളത് നെക്സ്റ്റ് കാർഡിൽ നമുക്ക് നോക്കാം. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനായിട്ട് വളരെയധികം തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്, കുറെ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സോ ഈ ഒരു തടസ്സങ്ങൾ കാരണം അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കേജസ് കാരണം, റിവേഴ്സ് എനർജീസ് കാരണം എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ മനോഭാവം എന്നുള്ളത് നമുക്ക് നോക്കാം. And this will be the second card that we got today. It is the Knight of Swords ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ആർക്കും തന്നെ അടിച്ചൊതുക്കാനാകില്ല എന്നാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ വളരെയധികം പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, വളരെ പവർഫുൾ ആയിട്ടുള്ള, പാരമ്പര്യത്തിനേക്കാൾ ഉപരി വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ജീനായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു മനസ്സ് ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സൺ അതിനെ കൊണ്ടേ പോകുള്ളൂ. മനസ്സിലായോ? അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയൊക്കെയാണ് നമുക്ക് ഈ പേഴ്സന്റെ എനർജിയിൽ നിന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്കുണ്ട്, ഒരുപാട് നല്ല നല്ല കല്യാണാലോചനകൾ, അല്ലെങ്കിൽ ഒരുപാട് വേറെ ബന്ധങ്ങൾ, ഇതൊക്കെ ഈ പേഴ്സന്റെ മുന്നിൽ വന്ന് എന്താണ് നിൽക്കുന്നതായിട്ട്, ഒരു ഓപ്ഷൻ പോലെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് ഏതൊരു സാഹചര്യത്തിനെയും പ്രശ്നങ്ങളെയും പ്രതിബന്ധനങ്ങളെയും മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഒരു ഒരു വീരാളിയെ പോലെയാണ്, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ഫൈറ്റർ ആണ്. ഓക്കെ, ആ ഒരു ഫൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, അത് കുതിരയുടെ പുറത്ത് വളരെയധികം ഫാസ്റ്റ് മൂവിങ് എനർജിയാണ്. അതായത് ആ കുതിരപ്പുറത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ട് പ്രകമ്പനം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. ഒരിക്കലും സ്ലോ മൂവിങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മിടുക്കനാണ് ആള്, മിടുക്കൻ മിടുക്കി ആ ഒരു മോഡലാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും യാഥാർത്ഥ്യമാക്കി എടുക്കണം എന്ന് വളരെയധികം ചിന്തിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഒരു പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ പേഴ്സണെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത്. അതൊട്ടും തന്നെ ഡ്രെയിൻ ആയി പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ ഈ പേഴ്സൺ ആ ഒരു എനർജിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതൊരു തരത്തിലുള്ള തടസ്സങ്ങളും അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും ഈ പേഴ്സൺ വിട്ട് വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ വിട്ടുമാറാനായിട്ട് ഈ പേഴ്സൺ തയ്യാറല്ല എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയാ, ഒരു ഏറ്റവും കൂടുതൽ ഉയർന്ന് നിൽക്കുന്ന എനർജി, ഓക്കെ, ആ ഒരു ആ ഒരു എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
സെക്കൻഡ് ചക്ര ആർക്കേഞ്ചൽ ഏരിയൽ ആണ് കിട്ടിയിട്ടുള്ളത്. Actually it is a angel card ആണ്. ഇതൊരു ഏഞ്ചലിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. And we can see this orange light is coming out. It's all about denoting about the beauty. അതായത് വളരെയധികം ബ്യൂട്ടി ആയിട്ടുള്ള, വളരെയധികം സുന്ദരത്വം, മനസ്സിലായോ? ഭയങ്കര അട്രാക്റ്റീവ് പവർ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് ആ ഒരു സൗന്ദര്യം തന്നെയാണ്. സൗന്ദര്യം ഓരോരുത്തരുടെ കണ്ണുകളിലും പല രീതിയിലാണ് സൗന്ദര്യം. ചിലവർക്ക് ശബ്ദത്തിലായിരിക്കും, ചിലവർക്ക് സംസാര രീതി, ചിലവർക്ക് സൗന്ദര്യം, ചിലവർക്ക് വെളുത്തിരിക്കുന്നതായിരിക്കും, ചിലവർക്ക് കറുത്തിരിക്കുന്നതായിരിക്കും, ചിലവരുടെ മുടിയുടെ ഭംഗിയായിരിക്കാം, ചിലവരുടെ പെരുമാറ്റമായിരിക്കാം, ചിലവരുടെ കഴിവുകളിലായിരിക്കാം, നന്നായിട്ട് പാടാ, നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെ കണ്ണിൽ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഇഷ്ടങ്ങളാണ് ഉള്ളത്. ആ ഒരു ഇഷ്ടം എന്താണോ ആ ഒരു എനർജി വളരെയധികം ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിലാണ് ഈ പേഴ്സൺ വളരെയധികം ആകർഷിച്ച് നിൽക്കുന്നത്. അത് വളരെയധികം ഈ പേഴ്സൺ എൻജോയ് ചെയ്യുന്നതായിട്ടും അതിന്റെ മാധുര്യം മനസ്സിലാക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാം. അപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ കാണാനായിട്ട് പറ്റുന്നത് ഉയർന്നു നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് ബ്യൂട്ടി തന്നെയാണ്. അത് മാത്രമല്ല ശാരീരികപരമായിട്ടും വളരെയധികം അട്രാക്ഷൻ കാണിക്കുന്നു. ഫിസിക്കൽ ഇന്റിമസി അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ നീഡ്സ്, ഇമോഷണൽ പരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കണ്ണീന്ന് ഒരു ഒരു തുള്ളി വെള്ളം വീഴും, കണ്ണുനീര് വരും. അതാണ് ഇമോഷണൽ പരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ അച്ഛനമ്മനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരില്ല, സന്തോഷം കൊണ്ടുള്ള വിഷമമാണ്, ആനന്ദാശ്രുവാണ്. അപ്പൊ ആ ഒരു സെയിം ഫീലിങ്സ് തന്നെയാണ് ഈ പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കും വരുന്നത്. നിങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഈ പേഴ്സണും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്, ഉയർന്നു നിൽക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിങ്ങളിൽ രണ്ടുപേരും നിങ്ങളുടെ ഈ ഒരു ക്വാളിറ്റീസിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്, വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന്റെ കാരണം, അതായത് എന്ത് കാരണം മൂലമാണ്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ്, എന്താണ് ഇതിന്റെ പൊരുൾ? നിങ്ങൾ എപ്പോഴും സീക്ക് ചെയ്യാറുള്ള അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അന്വേഷിക്കാറുള്ള ഒരു കാര്യമായിരിക്കാം ഈ പേഴ്സൺ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരും വന്നു. നിങ്ങൾ ആലോചിക്കുന്നത് പോലെ ഈ പേഴ്സണും ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ പേഴ്സൺ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു, വാട്ട്സ് the purpose, എന്താണ്? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാർഡാണ് എടുത്തിട്ടുള്ളത്. The temple പാത്താണ് ലഭിച്ചിട്ടുള്ളത്. നമ്പർ ട്വൽവ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. So it's a spiritual destiny എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഈ പേഴ്സൺ ഈ പേഴ്സണെ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ. ഇനി അങ്ങനെയൊന്നുമല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം ആത്മീയപരമായിട്ടുള്ള ബന്ധമുണ്ട്. ഇതൊരു പൂർവ്വജന്മ ബന്ധമായിട്ടും കാണിക്കുന്നു. അതായത് ഒരു പാസ്റ്റ് ലൈഫ് എനർജി അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അറ്റ് the same time നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഇവിടെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നാകണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ കണ്ടുമുട്ടണം എന്നുള്ള ആ ഒരു കാര്യം ദൈവം തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. അതായത് ഇതൊരു ഇതൊരു എന്താ പറയാ, ഇത് നിങ്ങൾ രണ്ടുപേരും സ്വയം കണ്ടുപിടിച്ചിട്ടുള്ളൊരു ഒരു കണക്ഷനാണ്. അതായത് വേറെ വേറെ ആരും ഇതിലില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഒരു മീഡിയേറ്റർ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഇടനിലക്കാരൻ ഉണ്ടെങ്കിൽ അത് തീർത്തും പ്രപഞ്ചമാണ്, പ്രപഞ്ചശക്തിയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ ഒരു അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ സ്വയം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു ലെവല് കാണിക്കുന്നുണ്ട്. അല്ലാണ്ട് മറ്റാരെങ്കിലും റിക്വസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ നിങ്ങളോട് ഇങ്ങനെ ഈ പേഴ്സണെ പറ്റി പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും ഇത് കണ്ടുമുട്ടുക എന്ന് പറയുന്നത് ഡെസ്റ്റിനിയിൽ കിടക്കുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വിധിയുണ്ട്, നിങ്ങൾ നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടുക എന്ന് പറയുന്നത്. പക്ഷെ ഇത് തീർത്തും ഒരു ആത്മീയപരമായിട്ടുള്ള കണ്ടുമുട്ടലാണ്. അപ്പോൾ സ്പിരിച്വൽ ഡെസ്റ്റിനിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, സ്പിരിച്വൽ ഡെസ്റ്റിനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വികൃതമായിട്ടായിരിക്കും കിടക്കുന്നത്. വികൃതമായിട്ട് കിടക്കാന്ന് പറയുമ്പോൾ അതിപ്പോ എന്താ പറയാ, അതായത് ഇപ്പോ നിങ്ങൾ ഒരു പക്ഷെ ഒരു സിംഗിൾ മദർ ആയിരിക്കാം. ഓക്കെ, ഇപ്പോ സിംഗിൾ മദർ ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ നിങ്ങളുടെ പങ്കാളി പങ്കാളിയായിട്ട് നിങ്ങൾ ഡിവോഴ്സ് ആയി, ഇല്ലെങ്കിൽ ആളിപ്പില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെയും കൊണ്ട് നോക്കി അങ്ങനെ പോവാണ്. സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു. ഓക്കെ, അപ്പോ അത് മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ അതൊരു നെഗറ്റീവായിട്ട് തോന്നാം. ചിലപ്പോൾ നിങ്ങളെ മോശമാക്കി പറയാം, മോശമായിട്ട് മുദ്ര കുത്താം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലി ഉണ്ട്, ബട്ട് you are എന്താ പറയാ, നിങ്ങൾ ഡീല് ചെയ്യുന്നത് കാർമിക് പാർട്ട്നേഴ്സ് ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പങ്കാളിയുണ്ട്, ഫാമിലി ലൈഫ് ഉണ്ട്. പക്ഷെ ആ ഒരു പങ്കാളി എന്ന് പറയുന്നത് വളരെയധികം കാർമിക് ആണ്. അപ്പൊ കാർമിക് എന്ന് പറയുമ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആണ്. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് കാണുന്നു.
മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നമുക്ക് അതൊരിക്കലും നിങ്ങൾ നിങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല, ഒരിക്കലും നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരും എന്നുള്ള ആ ഒരു രീതി. അപ്പൊ മറ്റുള്ളവര് നോക്കുമ്പോൾ ഇത് തീർത്തും ഒരു വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരിലേക്ക് ഒരു നെഗറ്റിവിറ്റി തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കാം നിങ്ങളുടെ കണക്ഷൻ കിടക്കുന്നത്. പക്ഷേ എന്താ പറയാ, ആക്ച്വലി ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. ആത്മീയപരമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ളൊരു കണക്ഷനാണ്. ഓക്കെ, അത് നിങ്ങൾ തീരുമാനിച്ചിട്ടുമല്ല. അതായത് ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, അപ്പൊ നിങ്ങളൊരു ടോക്സിക് ആയിട്ടുള്ളൊരു പങ്കാളിയുടെ കൂടെയാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവരിൽ നിന്ന് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. പക്ഷെ എന്നും കരുതി ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിക്കൂടണം എന്നില്ല. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാകുന്നു. അപ്പൊ അതൊക്കെ ഒരിക്കലും നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടല്ല, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടല്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വിധിയെ പഴിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് വിട്ടിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർത്തും ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. ഇതൊരിക്കലും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ പേഴ്സൺ പ്ലാൻ ചെയ്തിട്ടോ വന്നിട്ടുള്ള ഒരു കണക്ഷൻ അല്ല. ഇനിയിപ്പോ ലവേഴ്സിന്റെ കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാരീഡ് അല്ല, സിംഗിൾസ് ആണ്, നിങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛ അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയിൽ നിന്നോ ഒക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ റിലേറ്റീവ്സിൽ നിന്നോ ശത്രുക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രീതിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതൊരു പ്രീ പ്ലാൻഡ് അല്ല, ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമല്ല. ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സ്പിരിച്വൽ ഡെസ്റ്റിനി ആയിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതാണ് നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തി എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. ബാക്ക് ആൻഡ് ഫോർത്ത് ആണ്, ഇന്റൻഷൻ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സന്റെ മനസ്സിൽ മനസ്സിൽ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാസ്റ്റ് ആയിക്കോട്ടെ ഫ്യൂച്ചർ ആയിക്കോട്ടെ ഈ ഒരു പ്രസന്റ് എനർജി ആയിക്കോട്ടെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല ഇവിടെ ഏതോ ഒരു പേഴ്സൺ മറഞ്ഞിരുന്നു കൊണ്ട് ഈ വ്യക്തിനെ, അത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു കൺട്രോളിങ് എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ആ ഒരു പേഴ്സൺ പുറത്തേക്ക് വന്നിട്ടില്ല, ഹൈഡായിട്ട് നിൽക്കുകയാണ്, മറവിൽ നിൽക്കുകയാണ്, മറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത് പുറത്തേക്ക് വന്നിട്ടില്ല, പക്ഷെ അത് അധികം വൈകാതെ പുറത്തേക്ക് വരും. അതായത് ആ ഒരു കാര്യം ഈ പേഴ്സൺ നിങ്ങളോട് പറയും. അത് മേ ബി നിങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്ന ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. ഒരു ഒരു പക്ഷെ അതൊരു ഹിഡൻ ആയിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ക്യാരക്ടർ ഹിഡൻ ആയിട്ട്, അതായത് മറഞ്ഞു കിടക്കുകയാണ്. അത് നിങ്ങളുടെ ചിന്തകളിലോ നിങ്ങളുടെ കൺമുന്നിലോ വന്നിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു രഹസ്യം നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മേ ബി ആ ഒരു പേഴ്സന്റെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സോ ചില സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആകാനുമൊക്കെ ഒരു പരിധിവരെ ഈ വ്യക്തി ആകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് തീർത്തും അങ്ങനെ ഒരു രഹസ്യമായിട്ടുള്ള ഒരു ക്യാരക്ടർ നിങ്ങൾക്കിടയിലുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഈ പേഴ്സൺ കൺഫ്യൂസിങ് ആയി പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കുക, ഓക്കെ പിന്നെ ആകട്ടെ, പിന്നീടാകട്ടെ, പിന്നീട് ആലോചിക്കാം, കുറച്ച് കഴിയട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സൺ മാറ്റി മാറ്റി വെക്കുന്നതായിട്ട്, പോസ്റ്റ്പോൺ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിവിടെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കിടക്കുന്നുണ്ട്. അത് തീർത്തും ഒരു ചെറിയ രീതിയിൽ നെഗറ്റീവ് തന്നെയാണ്. അപ്പോ ഈ പേഴ്സൺ നിങ്ങൾക്കുള്ള പ്രയോറിറ്റി പ്രയോറിറ്റി തരുന്നത് കുറ കുറയുന്നുണ്ട്. നിങ്ങൾക്ക് തരുന്ന ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഇമ്പോർട്ടൻസ്, ആ ഒരു വാല്യൂ എവിടേക്കോ കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പൊ അത് തീർത്തും ഒരു രഹസ്യമായിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അത് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടും, എന്തായാലും പുറത്തേക്ക് വരും. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് നിങ്ങളുടെ കാര്യങ്ങളിലുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. മേ ബി ഈ പേഴ്സന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളോട് അസൂയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിയിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നത്? ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും. തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ പോരായ്മകൾ. ഓക്കെ, അപ്പോൾ പോരായ്മകൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ ആ പോരായ്മകൾ മാറ്റാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടോ? നമുക്ക് നോക്കാം. യെസ്, എന്ത് മാറ്റങ്ങളാണ്? ഫോളോ the leader ആണ്. ബട്ട് ഈ ഒരു ഫോളോ the leader എന്ന് പറയുന്ന ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. സോ മീൻസ് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന ആ ഒരു മാറ്റങ്ങൾ എന്താന്ന് വെച്ചാൽ സ്വന്തമായിട്ട് തിങ്ക് ചെയ്യാൻ ഈ പേഴ്സൺ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക, സ്വന്തമായിട്ട് ചിന്തിക്കുക. ഓക്കെ, അത് ഈ പേഴ്സൺ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ധൈര്യത്തോടെ ഈ പേഴ്സന്റെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്താനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അതായത് പല കാര്യങ്ങളിൽ ഈ പേഴ്സൺ പിന്നത്തേക്ക് വെക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യം തന്നെയാണെങ്കിലും പിന്നത്തേക്ക് വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഈ പേഴ്സന്റെ ഫാമിലിയിലുള്ള മുതിർന്നവരെ പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ പേടിച്ചിട്ടായിരിക്കണം. അവിടെ പിന്നീടാകാം, പിന്നീട് നടക്കട്ടെ, പിന്നീട് നോക്കാം എന്നുള്ളൊരു മനോഭാവം ഈ ഒരു കാർഡിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് എനിക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മെന്റാലിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പേഴ്സൺ നിങ്ങളായിട്ട് കണ്ടുമുട്ടാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളായിട്ട് നേരിട്ട് കണ്ടുമുട്ടി കഴിയുമ്പോൾ ഒരു ഡിസ്കഷൻ, നിങ്ങളായിട്ടൊരു ഡിസ്കഷൻ നടത്തണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒന്ന് സംസാരിക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സന്ദർഭങ്ങളാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പേഴ്സന്റെ ചോർന്നു പോകുന്ന ആ ഒരു ധൈര്യം അത് മുഴുവനായിട്ടും എനർജി സംഭരിച്ച് സൂക്ഷിച്ചു വെക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഈ പേഴ്സൺ മനസ്സിൽ തന്നെ ഒതുക്കി ഒതുക്കി വെക്കുന്നു, എല്ലാവരോടും തുറന്നു പറയുന്നില്ല. പല കാര്യങ്ങളും ഈ പേഴ്സൺ സീക്രറ്റീവ് ആയിട്ട് വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതെന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് പോസിറ്റീവാണ്. കാരണം എന്നാൽ മാത്രമേ നിങ്ങളായിട്ടുള്ള ഈ ഒരു ലൈഫ് പോസിറ്റീവ് ആവുകയുള്ളൂ, ആപ്ലിക്കബിൾ ആവുകയുള്ളൂ, സക്സസ് ആവുകയുള്ളൂ എന്നുള്ള ചിന്ത ഈ പേഴ്സൺ ഉണ്ട്. അപ്പൊ ആ ഒരു വ്യത്യാസം ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ, ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം മേ ബി ഈ ഒരു റീഡിങ് തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണാനിടയായാൽ അങ്ങനെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിങ് കണ്ടു കഴിയുമ്പോൾ മേ ബി നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് നേരിട്ട് കണ്ടുമുട്ടാനുള്ള ഒരു അടുത്ത് വരികയാണെങ്കിൽ, നേരിട്ട് കണ്ടുമുട്ടാനും സംസാരിക്കാനുള്ള ഒരു ഒരു എനർജി വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് എനർജിയിലാണ് നിൽക്കേണ്ടത്? റൈറ്റ് the wave ആണ്. And ride the wave we can see this card we got reverse, reverse ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ നല്ല മനോഹരമായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകും, നിങ്ങളെ തേടി വരും. നിങ്ങളിപ്പോ ഈ പേഴ്സണായിട്ട് സംസാരിക്കാനും വളരെ മനോഹരമായിട്ടുള്ള സിറ്റുവേഷൻസ് നോക്കിയും കണ്ടും ഇരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനും നിങ്ങളുടെ ഭാഗം നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായങ്ങൾ പറയാനും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കാനും നിങ്ങളുടെ ഇമോഷൻസ് പുറത്ത് കാണിക്കാനും നിങ്ങളുടെ സ്നേഹം എത്രത്തോളം വലുതാണ് എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കാനും അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ ഇരിക്കണം. ക്ഷമ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മേ ബി ഈ പേഴ്സണായിട്ട് ഡിസ്കഷൻ അല്ലെങ്കിൽ സംസാരിച്ചു വരുമ്പോൾ അവിടെ ഒരു ഫൈറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ സമാധാനപരമായിട്ടുള്ള മനസ്സോട് കൂടി വേണം നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ കൈകാര്യം ചെയ്യാനായിട്ട്. ഓക്കെ, അതാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. മേ ബി ഒത്തു ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയായിരിക്കാം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നമായിട്ട് അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വാർണിംഗ് സിഗ്നൽ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എടുത്തു ചാട്ടം, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഷൗട്ട് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മാറ്റിവെക്കുക. കാരണം നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും കിട്ടാനില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല. അപ്പോൾ അത് അത് സമീപനം പാലിക്കാനായിട്ട് പ്രിപ്പറേഷൻ നടത്തണം. എങ്ങനെ സമാധാനമായിട്ട് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, ആ ഒരു പ്രിപ്പറേഷൻ നിങ്ങളിൽ നിങ്ങൾ കൊണ്ടുവരണം.
ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമ്മൾ റൊമാൻസ് ഏഞ്ചൽസ് ആണ് എടുത്തിട്ടുള്ളത്. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട്? യെസ്, വീണ്ടും കോൺവെർസേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. Heart to heart conversation, honestly discuss discuss your feelings with each other. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു വികാരങ്ങൾ വളരെയധികം തുറന്ന് സംസാരിക്കണം. നിങ്ങൾ രണ്ടുപേരും തുറന്ന് പ്രകടിപ്പിക്കണം. അത് ഹൃദയശുദ്ധിയോട് കൂടി വേണം നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇനി നമുക്ക് അവസാനം ഒരു ഫൈനൽ ഔട്ട്പുട്ട് ആയിട്ടുള്ള യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ എനർജി? നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഡിവൈനേഷൻ ആണ്. ഇവിടെ പല ക്രിയകളും നടക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. നമുക്ക് കാൻഡിൽസ് കാണാം, ക്രിസ്റ്റൽസ് കാണാം, then fire, ആ ഒരു പൂജ ഹോമകുണ്ടം എന്നൊക്കെ പറയണ പോലെ ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഏഞ്ചൽ, അത് നിങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കഴിവ് വരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഈ പേഴ്സന്റെ ആണെങ്കിലും നിങ്ങളുടെ കാര്യം തന്നെയാണെങ്കിലും അടുത്തത് എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റും, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു നിങ്ങളുടെ ഇൻഡ്യൂഷൻ, ഓക്കെ, നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു ശക്തി, ആ ഒരു ദീർഘവീക്ഷണം, ആ ഒരു ഇൻഡ്യൂഷൻ വളരെയധികം വർക്ക് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇൻഡ്യൂഷന്റെ എനർജി വളരെയധികം ഹൈ ആയിട്ട് വർക്ക് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങാനും വർക്ക് ആകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കീപ്പ് ഓൺ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുന്നത് യാതൊരു കാരണവശാലും നിർത്തരുത്, അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നോക്കണം. അത് മാത്രമല്ല, നിങ്ങളുടെ പൂർവികരെ നിങ്ങൾ നേരിട്ട് കാണാനും, നേരിട്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെയോ അല്ലെങ്കിൽ അവർ തരുന്ന എന്തെങ്കിലും ഒരു സൈൻ, എന്തെങ്കിലും ഒരു അടയാളങ്ങൾ, അത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഓക്കെ, ഇതെൻ്റെ മുത്തശ്ശനാണ്, അല്ലെങ്കിൽ മുത്തശ്ശൻ ഇതാണ് എൻ്റെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇതെൻ്റെ മുത്തശ്ശിയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരാണോ അവരിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവ് സിഗ്നലൊക്കെ, അല്ലെങ്കിൽ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ നോക്കും. അപ്പം ഇത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകാതെ അത് നിങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്യണം. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും വെളിപ്പെടുന്നതായിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കില്ല, ചിലപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത ഒരു ഇൻഫോർമേഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടണത്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം തന്നെ ആയിക്കൂടണം എന്നില്ല. ബട്ട് ഒരുപക്ഷെ അതിനേക്കാളൊക്കെ വലിയ ഒരു ഇൻഫോർമേഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, വളരെ കുറച്ച് ക്ലൂസ് എടുത്തിട്ടുള്ളൂ, കാരണം ഇപ്പൊ തന്നെ ഇരുപത്തേഴ് മിനിറ്റ് ആയി. യെസ്, ഇരുപത്തി മൂന്നാം തീയതി കിട്ടിയിട്ടുണ്ട് രോഹിണി നാള്.
പതിനഞ്ചാം തീയതി, ഇരുപത്തൊന്നാം തീയതി, ട്വൻറ്റി ഫസ്റ്റ്, ഇരുപത്തഞ്ചാം തീയതി. ഓക്കെ, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, മൂലം നാള് കിട്ടിയിട്ടുണ്ട്. ഒമ്പതാം തീയതി, മകം നാള്, തൃക്കേട്ട നാള്, ഭരണി നാള്, അത്തം നാള്, അശ്വതി, then ഇരുപത്തിരണ്ടാം തീയതി. ഓക്കെ, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, സംതിങ് എന്തോ അങ്ങനെ ഒരു കണക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Then video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക്, നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ആൻഡ് ഓൾസോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.